Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ യേശു ഇന്ന് മാറ്റും. റെഡിയാണോ? ആ മാറ്റം, ആ മാറ്റത്തിനായി ഒരുങ്ങിക്കോ. കണ്ണുനീരോടെയുള്ള ആ യാത്ര ഒരു പോക്ക. കുറെ കൂടെ പോയാൽ എവിടെയെങ്കിലും പോയി ഇടിച്ചു നിൽക്കും. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് ഈ പോക്ക് പോയാൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമോ അറിയത്തില്ല. അത്രമാത്രം വിലപ്പെട്ട പലതുമായിട്ടുള്ള യാത്രയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, ആ സ്വപ്നങ്ങളെല്ലാം പോയി. ഇപ്പം ഒരു സ്വപ്നവുമില്ല. ഉണ്ടായിരുന്ന പലതും നഷ്ടപ്പെട്ടു പോകുന്നു. കൈകൊണ്ട് തന്നെ എടുത്ത് കളയുന്നത് പോലെ. ഈ മിസ്രയീമിൽ ജനമനുഭവിച്ച ഏറ്റവും വലിയ കഷ്ടത മക്കൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നതിനേക്കാൾ ജനിച്ച പിതാവ് തന്നെ അല്ലെങ്കിൽ പ്രസവിച്ച മാതാവ് തന്നെ ആ കുഞ്ഞുങ്ങളെ നൈൽ നദിയിൽ എറിഞ്ഞു കളയേണ്ടി വരുന്നു, കൊല്ലേണ്ടി വരുന്നു. അതാണ് പലപ്പോഴും നമ്മളിലൂടെ തന്നെ നമ്മുടെ നന്മകളെ ശത്രു കവർന്നെടുത്ത് കൊണ്ടുപോകുന്നു. അതിനൊപ്പം നമ്മൾ കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. എവിടെ കുറേ പോകുമ്പോൾ അതങ്ങ് നഷ്ടപ്പെട്ടു പോകും. നമ്മളിലൂടെ നമ്മുടെ ജീവിതം പിശാച് കവർന്നെടുക്കുന്നു. നമ്മൾ പോലും അറിയാതെ നമ്മുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടിട്ട് മനോഹരമായ കുടുംബജീവിതം, സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ, മക്കളുടെ ജീവിതം, നന്മകൾ. അല്ലേ സഹോദരൻ, നീ പോലും അറിയാതെ നിൻ്റെ നന്മ വലിച്ചുകൊണ്ട് പോയില്ലേ നിൻ്റെ കുടുംബത്തെ സഹോദരി? ആ അമേൻ. അപ്പോൾ ആ പോക്ക് ആ ആ പോക്ക് ഉറപ്പുണ്ട്, കിട്ടത്തില്ല, തിരിച്ച് കിട്ടത്തില്ല. അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ വെക്കൊണ്ടിരിക്കുക. തിരിച്ച് കിട്ടാൻ ഒരു സാധ്യതയില്ല. ഓക്കെ, ഇനി അതില്ല. നിങ്ങളുടെ ആ പോക്കിനെ യേശു ഒരു റിട്ടേൺ, യു ടേൺ എടുപ്പിക്കാൻ പോവുക. റെഡിയാണല്ലോ? വാക്യത്തിലേക്ക്. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാമത്തെ പതിനാലാമത്തെ വാക്യം. ബാല്യക്കാര എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റിരുന്ന് സംസാരിച്ചു തുടങ്ങി. ആ ഭാഗത്ത് നിന്ന് തുടങ്ങട്ടെ. മരിച്ചവൻ അഥവാ ഒരു കുടുംബത്തിൻ്റെ പ്രത്യാശ, പ്രതീക്ഷ. ഇവൻ ആരുടെ പ്രത്യാശയായിരുന്നു എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും മനസ്സിലാക്കണം. നൈൻ എന്ന പട്ടണത്തിൽ ഒരു വിധവയായ സ്ത്രീ, വിധവ, ഒരു ഡോക്ടർ, എഞ്ചിനീയർ, ഒരു ടീച്ചർ, ഒരു ഫാമർ, അല്ലെങ്കിൽ ഒരു എൻ്റർപ്രണർ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ നന്നായിട്ട് പറയും വിധവ. അവളുടെ അവസ്ഥയെ വിവരിക്കാൻ ഇതിലും നല്ലൊരു വാക്കില്ല. വിധവ, സ്വ സ്വതവേ ദുർബല, അതിനോടൊപ്പം ഗർഭിണി എന്ന് പറയും പോലെ ഇവൾ ഒന്നാമതേ വിധവയാണ്, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പോൾ അവളുടെ പ്രതീക്ഷ മകനാണ്. അകപ്പാടെ ഒരു മകനുണ്ട്. പെട്ടെന്നൊരു ദിവസം ആ മകനും അങ്ങ് മരണപ്പെട്ടു. ഇതാണ് സംഭവം, അവിടുത്തെ വിഷയം. പതിനൊന്നാമത്തെ വാക്യം മുതലാണ് ആ സംഭവം തുടങ്ങുന്നത്. ഒരു ആറ് വാക്യം കൊണ്ട് അതിനെല്ലാം യേശു പരിഹാരം വരുത്തുന്നുണ്ട്. ഉഷ മറിതല, അധികം ഓടേണ്ടി വരത്തില്ല കേട്ടോ. ഇന്ന് കർത്താവ് അറുതി വരുത്തുക. ഉഷ മറിതല മാഷേഖനെ.
അപ്പോൾ ഇവനെ കൊണ്ട് കളയണം, മരിച്ചുപോയി. മരിച്ചു പിന്നെ വച്ചുകൊണ്ടിരുന്നിട്ട് കാര്യം പലതും അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ, ചില കൽപ്പനകൾ വന്നാൽ, ഈ നൈൽ നദിയിലേക്ക് മക്കളെ എറിയാൻ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ജീവനുണ്ട്, പക്ഷേ കൽപ്പന മുകളിൽ നിൽക്കുക. ചില കൽപ്പനകൾ, വിരോധ കൽപ്പനകൾ, ദേശത്തിലെ ആഭിചാരകന്മാരും മന്ത്രവാദികളും ദുഷ്ടമനുഷ്യരും ചേർന്നെഴുതിയ ചില വിരോധ കൽപ്പനകളെ എൻ്റെ ദൈവം തകർത്ത് നിന്റെ യാത്രയ്ക്കൊരു യു ടേൺ വരുത്തുവാൻ പോകുക. ശബറിതലമാ ഷെഖനെ, നീ പോലും അറിയാതെ നിന്നുള്ള പലതിനെ നഷ്ടപ്പെടുത്തി കളയുവാൻ. റാബ ഷേഖെ റാധൂറിയ ശബല റധരെ, നിന്റെ സന്തോഷങ്ങളെ, നിന്റെ അനുഗ്രഹങ്ങളെ, നീ നന്മയെ അനുഭവിക്കേണ്ട പലതിനെയും സഹോദര, ആ തൊഴിലിനെ, തൊഴിലിൽ നിന്ന് കിട്ടുന്ന നന്മകളെ, നിന്റെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി നീ ചേർത്ത് വെച്ച പലതിനെയും നീ പോലും അറിയാതെ ഒരൊപ്പിൻ്റെ, ഒരു മെസ്സേജിൻ്റെ പിൻബലത്തിൽ വലിച്ചു കൊണ്ടുപോയ ഹാഹാ വിളിച്ചു പറഞ്ഞു. ആമേൻ. ആ നന്മകളെ തിരികെ വരുത്തുന്ന ദൈവപ്രവൃത്തിയുണ്ട്. ശബറിധമ ഷേഖനെ, സഹോദരി, നീ പോലും അറിയാതെ ഒരു വാക്കിൻ്റെ പുറത്ത് നിൻ്റെ കുടുംബജീവിതം ഇങ്ങനെ കൺമുമ്പിലൂടെ പോകുന്നത്, അയ്യോ പോണേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഓടേണ്ട അവസ്ഥയിൽ, വല്ലാത്തൊരവസ്ഥയാണ്. ഷബറിധമ ഷേഖനെ റാധൂറിയം, ഇത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ കരയുന്നവരുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ? പ്രിയരെ, പലപ്പോഴും അങ്ങനെയാണ്. നമ്മളിപ്പോഴും ബുദ്ധി കൂടിയ മനുഷ്യരാണ്. നമുക്ക് പിശാചെന്ന് പറഞ്ഞാൽ ചിരി വരും, മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ചിരി വരും, ശത്രുവിൻ്റെ പദ്ധതികളെന്ന് പറഞ്ഞാൽ ചിരി വരും. നമുക്ക് കുറേ ഈ എന്താ പറയുക, ഐസ്ക്രീം സുവിശേഷമുണ്ട്. ഞാനങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുന്ന, നല്ല നുണയാൻ പറ്റുന്ന കുറേ സുവിശേഷം. ഇതിൻ്റെ കഠിനതയിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി നമുക്ക് താല്പര്യമില്ല. പ്രിയ, ഈ സുവിശേഷത്തിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. നല്ല വർത്തമാനം, യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്നതെല്ലാം നല്ല വർത്തമാനം. പിന്നിൽ യേശു അടക്കുന്ന കാറ്റിനെയും കടലിനെയും നമ്മൾ പലപ്പോഴും കാണാതെ പോകുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ ബൈബിളിനകത്ത് എഴുതിയവന് ബോധമില്ലാത്തത് കൊണ്ടോ ഐസ്ക്രീം സുവിശേഷകന്മാർക്ക് ദഹിക്കില്ല എന്നറിയാത്തത് കൊണ്ടോ അല്ല ഓരോ രോഗത്തിന് പിന്നിലും പുറപ്പെട്ടു പോകുന്ന പിശാചിനെയും ബാധയെയും അശുദ്ധാത്മാവിനെയും കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. നീ ഒരു കഷ്ടം ഈ ഭൂമിയിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പിന്നിൽ സ്പിരിച്വൽ വേൾഡിൽ അതിന് നിന്നെ കാരണക്കാരനാക്കി മാറ്റുന്ന, ആ ദുഃഖത്തിന്, ആ വേദനയ്ക്ക്, ആ നഷ്ടത്തിന്, തകർച്ചയ്ക്ക്, നീ ഇന്ന് അനുഭവിക്കുന്ന കണ്ണുനീരിന് കാരണക്കാരനാക്കി മാറ്റുന്ന ഒരു പിശാചുണ്ട്. ശബറിധലമാശിഖന, ആ പിശാചിൻ്റെ പ്രവൃത്തിയുണ്ട്. അതിനെ പിശാചിനെ കരങ്ങളിൽ ഉപയോഗിക്കുന്ന ദുഷ്ടമനുഷ്യരുണ്ട്. അവൻ അല്ലാതെ പഠിക്കാത്തത് കൊണ്ടല്ല, നിൻ്റെ മകൾക്കോ മകന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അവൻ രക്ഷപ്പെടാത്തത്, അവനെ കഷ്ടപ്പെടുത്തണമെന്ന് പറഞ്ഞ് വാദിച്ച് പിന്നിൽ നിൽക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. തിരിച്ചറിഞ്ഞ് നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ആ പിശാചിൻ്റെ തലതകർത്ത കർത്താവിൻ്റെ യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ തലമുറകൾക്ക് ജയമുണ്ട്. റാതാല മാഷേഖനെ റാധൂറിയ ശബല റധരെ ശാന്താരൻ. ഇതൊരു വേറെ ലെവൽ മെസ്സേജാണ്, എനിക്കതറിയാം. രാമ ഷേഖനെ റാധൂറിയ. ഞാൻ പ്രൈസർ ഫാമിലി കുടുംബത്തിലായിരിക്കുന്നത് വെറുതെ അല്ല, പുറമേ കുറേ ഐസ്ക്രീം തിന്ന് സന്തോഷിക്കാൻ വേണ്ടിയല്ല, ഇതിനപ്പുറം ചിലതുണ്ട് പ്രിയരെ. നമ്മെ നോക്കൂ, നിങ്ങൾ പോലും അറിയാതെ പോകും. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കുക, പോയേ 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 പോയേ, നോ നോ നോ.
ഇന്ന് ആ ഓട്ടത്തിനൊരു യു ടേൺ ഉണ്ടാവാൻ പോകും. നോക്കൂ, അവളിങ്ങനെ കരഞ്ഞ് വിളിച്ച് പോകുന്നുണ്ട്. മരിച്ച സമയം തൊട്ട് ഞാൻ അവളുടെ കയ്യിൽ നിന്ന് പോയി. കുറേ നേരമൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കരയാൻ പറ്റിയ ആൾക്കാർ പിടിച്ച് മാറ്റി എടുത്ത് മഞ്ചത്തിൽ വെച്ച് കണ്ടു പോവുക. ഓ ഷമറീഥലമാശക്കിന് എവിടെ കൊണ്ടുപോകുന്ന? പട്ടണത്തിന് പുറത്ത് കൊണ്ട് കുഴിച്ചിടാൻ വേണ്ടി പോവുക. പോട്ട്, ഇനി തിരിച്ചു കിട്ടത്തില്ല. പുള്ളിങ്ങനെ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് ഓടി, അയ്യോ എൻ്റെ അവസാനത്തെ പ്രതീക്ഷ എല്ലാം പോയി, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? ഈ രോഗം സ്ഥിരീകരിച്ചു, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? എൻ്റെ നന്മ പോയി എങ്ങനെ ജീവിക്കും? ആ അവകാശം എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? എൻ്റെ ജോലി നഷ്ടപ്പെട്ടില്ല, ഞാൻ എൻ്റെ മക്കളിങ്ങനെ ആയാലും ഇങ്ങനെ ജീവിക്കും. അയ്യോ കരഞ്ഞു, എല്ലാം പോയി. ഞാൻ കഷ്ടപ്പെട്ട് സ്വപ്നം കണ്ടുവച്ച വീട് പോയി, അതാ ജപ്തിയായി പോയി. എൻ്റെ ബിസിനസ് പോയി, എൻ്റെ നന്മകൾ പോയി, എൻ്റെ സ്വർണം പോയി, എൻ്റെ പണം പോയി, എൻ്റെ വണ്ടി പോയി. അല്ലയോ കര കരഞ്ഞുകൊണ്ട് ഓടാം. ആരൊക്കെ പറയുന്നുണ്ട് കരയില്ലേ കരയില്ലേ, ഓ ബോർഡഴിച്ച് കരയാതെ എന്ത് ചെയ്യാൻ പറ്റും? നിനക്കെന്തറിയാം, കരയാതെ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ യാത്രയെ ക്രോസ് ചെയ്തൊരുവൻ വരികയാണ്. അവൻ്റെ പേര് നസറേനായ യേശു എന്ന്. നിൻ്റെ ഗതികെട്ട യാത്രയെ ക്രോസ് ചെയ്ത് ഒരുത്തൻ വരികയാണ്. ആമേൻ. ഇന്ന് നീ അവനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. ശബറിധലമാശേഖൻ. നഷ്ടപ്പെട്ടവളെ നീ മടങ്ങാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരൻ, നഷ്ടപ്പെട്ടവനായി നീ മടങ്ങുവാൻ, കുടുംബമില്ലാത്തവനായി, കുടുംബം തകർന്നവനായി, ഭാര്യയില്ലാത്തവനായി നീ മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി, ഭർത്താവില്ലാത്തവളായി ജീവിച്ച് ജീവിതം തീർക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ശബറിധലമാശേഖൻ. ഓ ശബറിധമാഷ. യേശു നിന്നെ എതിരേൽക്കുക. യേശു വരുമ്പോൾ ആരുണ്ട്? ശിഷ്യന്മാരുണ്ട്, ഒരു കൂട്ടമുണ്ട്. യേശു വരുമ്പോൾ തന്നെ ആ ഒരു ശബ്ദഘോഷമായിരിക്കും അല്ലേ? ആൾക്കാരൊക്കെ എന്നെ പോലെ എക്സൈറ്റഡ് ആയിട്ട്. അപ്പം പ്രാർത്ഥന മുറിക്കകത്ത് ഞാൻ അനുഭവിക്കുന്ന ദൈവസാന്നിധ്യം പോലും എന്നെ എക്സൈറ്റഡ് ആക്കുന്നുണ്ട്. അപ്പോൾ യേശു കൂടെ ഉള്ള മനുഷ്യരുടെ എക്സൈറ്റ്മെൻ്റ് ഒന്ന് ആലോചിച്ചു. ഘോഷസ്വരം കേൾക്കുക. നിനക്കത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓ ഷമറീഥ. ഞാൻ പ്രാർത്ഥന മുറിക്കകത്ത് കേൾക്കുന്ന ആ ശബ്ദം, യേശുവിനൊപ്പമുള്ളവരുടെ ശബ്ദം, ഷബറീധലമാശേഖനെ, ഒരു ഭയങ്കരമായ ഡിവൈൻ പ്രസൻസ് നിനക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് സഹോദരൻ. നിൻ്റെ ശരീരം, ചിലർ ഈ സമയം ശരീരം കൊണ്ട് ആ ഡിവൈൻ പ്രസൻസ് അനുഭവിക്കുക. ഓ ഷബറീഥബാശേഖെ. യെസ് മറീഥല. നിൻ്റെ യാത്രയ്ക്ക് യു ടേൺ. യെസ്, റെഡിയായിക്കോ, റെഡിയായിക്കോ. അത് നഷ്ടപ്പെട്ടു പോയതിനെ, നശിച്ചു പോയതിനെ എൻ്റെ കർത്താവ് ജീവിപ്പിക്കുക. ഓ ഓ മഞ്ചം ചുമക്കുന്നവരോട് പറഞ്ഞു, ഇനി അവിടെ വായിക്ക്, അതിനി നിൻ്റെ തോളിലിരിക്കാനുള്ളതല്ല, അതുപോലെ വേറെ ഒത്തിരി മഞ്ചങ്ങൾ ചുമക്കാനുള്ളവർ. ഊഷ മറാത്തലമാശേഖൻ യേശു. അതും ഞാൻ പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ളൊരു സ്പിരിച്വൽ ഒരു പ്രവചന ദൂതാകട്ടോ. മേൻ, ഇതും നിങ്ങളിതെങ്ങനെ എടുക്കുമെന്നതിനനുസരിച്ച് ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫ് മാറുവാൻ പോകും. മടങ്ങി ഒരു മസ്റ്റാണ് കേട്ടോ. നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ തൊഴിൽ ഒരു മടങ്ങി വരും മസ്റ്റാ. ഷബാർ ഫലമാ ഷെഖനം. ആ ചെറുക്കൻ എഴുന്നേറ്റിരുന്നിട്ട് സംസാരിച്ച് അമ്മയോട് കൂടെ മടങ്ങുക. അവൾ ചന്തു സന്തോഷിച്ച് ചിരിച്ച്. പക്ഷേ ഇവള് ഇറങ്ങിപ്പോയപ്പം ചിന്തിച്ച്, എങ്ങനെ ഞാൻ ഇനി എൻ്റെ വീട്ടിനകത്തോട്ട് തിരിച്ചു വരും, ഒറ്റയ്ക്ക് അവിടെ വന്നിട്ട് തീർന്നു. പക്ഷെ കർത്താവ് ആ ഗതികേട് വരുത്തത്തില്ല കേട്ടോ. അങ്ങനെ നീ ഒറ്റയ്ക്കായി പോയി എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല കേട്ടോ. അങ്ങനെ നീ ഒന്നുമില്ലാത്തവൻ, ആരുമില്ലാത്തവനായി, ഒരു നന്മയുമില്ലാതെ, ഒരു സന്തോഷമില്ലാതെ അങ്ങനെ നീ ഒടുങ്ങിപ്പോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല കേട്ടോ. റെഡിയാണോ? ആ കൂട്ടത്തോടൊപ്പം സഞ്ചരിച്ച്, ഏത് കൂട്ടത്തോടൊപ്പം? ഐസ്ക്രീം കൂട്ടത്തോടൊപ്പം അല്ല, ഹാർഡ് കോർ യേശുവിൻ്റെ മക്കൾക്കൊപ്പം പ്രൈസ് ചർച്ച് കുടുംബത്തിനൊപ്പം സഞ്ചരിച്ച് മടങ്ങിപ്പോകാൻ റെഡിയാണോ? കൂടെ കൂടിക്കോ. പ്രാർത്ഥന വിഷയം അറിയിക്കുന്ന കാര്യം മറക്കണ്ട. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഇന്നത്തെ അവസ്ഥയിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് സാധ്യമാകുന്ന ഒരു ഉപവാസം നിങ്ങളുടേത് മാത്രമായ വിഷയത്തിന് വേണ്ടി ക്രമീകരിക്കുവാൻ കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് സ്ഥലത്ത്, ഏത് സാഹചര്യത്തിൽ, ഏത് അവസ്ഥയിലായിരുന്നാലും പ്രൈസ് ഫാമിലിക്കൊപ്പം ഉപവാസം സാധ്യമാണ്. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിലേക്ക് എന്ന വചന സന്ദേശമുണ്ട്. ലൈവാണ് പ്രൈസ് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും. നോട്ട് ചെയ്ത് വെച്ചോ, ജോയിൻ ചെയ്തോ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തിക്കും. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും സിസ്റ്റർ ബിജി ലീഡ് ചെയ്യുന്നു. ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട്. ചർച്ചിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവായി പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന പക്ഷം. ഞായറാഴ്ച സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളായണി കാർഷിക കോളേജിന് സമീപം Kakkamoola Praise church family worship സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടാക്കടയ്ക്കും കൊറ്റമ്പള്ളിക്കും നോ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പറ നിന്ന് കൊറ്റമ്പള്ളി പോകുന്ന വഴിക്ക് അമ്പലത്തിന് കാലയുടെ അടുത്ത് നമ്മളൊരു പുതിയ കൂട്ടായ്മ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ വെച്ചാണ്. കർത്താവ് പണിയുന്ന ആലയത്തിൻ്റെ തൂണുകളായി മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പില്ലേഴ്സായി മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒടിച്ചെറിയപ്പെട്ട തൂണുകളെ നിങ്ങൾക്ക് സ്വാഗതം. കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. നമുക്കൊരുമിച്ച് പണിതുയർത്താം. ദേശത്തിന് മധ്യത്തിൽ കർത്താവിൻ്റെ മഹത്വമേറുന്ന അപ്പം നിന്ന് തൃപ്തി പ്രാപിക്കുവാനല്ല വിളിക്കുന്നത്, കുട്ട നിറയെ ചുമന്നു പോകുവാനാണ്. റെഡിയാണോ? കൂടെ കൂടിക്കോ. കണ്ണടച്ച വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഈ ജനത്തോട് കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇന്ന് പകലിലും ഈ സമയം ഇവരനുഭവിക്കുന്ന ആ ദൈവ സാന്നിധ്യം ഇവരുടെ ഗതി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. നഷ്ടപ്പെടലുകളിലേക്കുള്ള യാത്രയ്ക്ക് ഇന്ന് അറുതി ഉണ്ടാകട്ടെ. കണ്ണുനീരോടെ യാത്ര തുടങ്ങിയവർ ചിരിയോടെ മടങ്ങുന്ന അനുഭവത്തെ സ്വർഗമൊരുക്കണമേ. ജോലി സംബന്ധമായി ഭാരപ്പെട്ട് പ്രതിസന്ധികളുടെ മധ്യത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഷബ റി ദ ല മ ജെ കെ നെ റാ ദൂറിയ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അത്ഭുതങ്ങൾ തൊഴിലിടത്തിൽ അനുഭവിക്കട്ടെ. ശത്രുക്കളുടെ മധ്യത്തിൽ ജയം നൽകുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഇവർ അനുഭവിക്കട്ടെ. ഓ, യേശുവെ അങ്ങ് കൂടിയിരിക്കണമേ അപ്പാ, മനസ്സിലിയപ്പാ. യേശുവേ, രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നത് സൗഖ്യമാക്കപ്പാ. എല്ലാ രോഗബന്ധം, ഇനിയൊരു ജീവിതമില്ല, ഇനിയൊരു നല്ല കാലമില്ല, ഇനി സ്വപ്നങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നവർ സൗഖ്യത്തോടെ മടങ്ങട്ടെ. ഓ ഷബാറി ദലമാശക്കനെ ചില സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയന്നായിരിക്കുന്നവർ, ഭാര്യ എന്ന സ്ഥാനം, ഭർത്താവെന്ന സ്ഥാനം, മക്കളെന്ന സ്ഥാനം, സഹോദരങ്ങളെന്ന സ്ഥാനം, ജോലിക്കാരെന്ന സ്ഥാനം നഷ്ടപ്പെടാതെ സ്വർഗം ഇവരെ അങ്ങ് മാനിക്കണമേ. ഒറ്റയ്ക്ക് മടങ്ങത്തില്ല എന്ന ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചായിരിക്കുന്നവർ എല്ലാ സൂയിസൈഡൽ സ്പിരിറ്റും വിട്ടുമാറട്ടെ. ദേശത്തിലെ എല്ലാ വ്യാപാരങ്ങളും മാറിപ്പോകട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ വീണ്ടും വീണ്ടും സാധ്യമായി തീരട്ടെ. പഠനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പഠന നിലവാരം ഉയരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവേ, മക്കളുടെ മേൽ വ്യാപരിക്കുന്ന അനുസരണക്കേടിൻ്റെ സ്പിരിറ്റിനെ സ്വർഗം അങ്ങ് മാറ്റണമേ. അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെട്ട, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, വിവാഹങ്ങൾ നടക്കട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. എല്ലാ കടഭാരങ്ങളും ജപ്തി നടപടികളും അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു യേശുവേ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. വീണ്ടും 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 ഇവരുടെ കരം തൊടുന്നിടത്തൊക്കെയും ഇവർക്ക് അനുഗ്രഹമായി മാറട്ടെ. ഇവരുടെ കണ്ണുനീരോടുള്ള യാത്രകൾ ചിരിയോടുള്ള മടക്കത്തിന് കാരണമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും പറയുക, ഞാൻ പ്രൈസർ കുടുംബത്തിലെ അംഗമാണ്, നിങ്ങൾക്കും പ്രൈസർ കുടുംബത്തിലെ അംഗമായിരിക്കുവാൻ അവസരമുണ്ട്. അത്ഭുതങ്ങൾ കാണുന്നവരായിട്ടല്ല, അനുഭവിക്കുന്നവരായി മാറുവാൻ അവസരമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ കൂടെ കൂട്ടി കൂട്ടിക്കോ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. എന്നാൽ നാളെ ദൈവം അനുവദിച്ചാൽ ഇതേ സമയം ഇതേ പ്ലാറ്റ്ഫോമിലൂടെ ശുഭയാത്ര ആയിട്ട് രാവിലെ വരും. അതിനു മുമ്പ് പ്രഭാതമല്ല, എല്ലാ പ്രോഗ്രാമുകളുണ്ട്. പ്രൈസർ ഫാമിലിക്ക് ചേർന്ന് അതെ. എന്നാൽ നാളെ ദൈവം അനുവദിച്ചാൽ ഒരുമിച്ച് കാണുമ്പോഴേക്കും ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.